നൃത്തം. കോർണിഷിലെ ഉദ്യാനത്തിൽ കമ്പിവലയിട്ട മൈതാനത്തിൽ അറബ് കൗമാരം പന്ത് തട്ടുമ്പോൾ ചാരെ കൽബെഞ്ചിലിരിക്കുന്ന ഒരു സുഡാൻകാരന് കാലുകൾ പൊരുപൊരുക്കുന്നു. ഗോളടിക്കാനറിയുന്നവന് പന്ത് തട്ടാനുള്ള വിശപ്പാണ് ഏറ്റവും വലിയ വിശപ്പെന്ന് കരയുന്നു. ഞാനോ? എനിക്ക് പേരില്ല. പ്രളയത്തിൽ വഞ്ചിയും വലയും നഷ്ടപ്പെട്ട് നീന്തുമ്പോൾ കൂറ്റൻ സ്രാവുകളുടെ കൂട്ടത്തെ കണ്ട് ശരീരം തരിക്കുന്ന മുക്കുവൻ. നഴ്സറി കുട്ടികളുടെ നടുവിൽ വാവിട്ട് കരയുന്ന തങ്കക്കുടമൊന്നിനെ കണ്ട് മാറ് ചുരക്കുന്ന കന്യാസ്ത്രീ. ഒട്ടകപ്പുറത്ത് മരുഭൂമിയിൽ ഇഴയുന്ന നീന്തൽക്കാരൻ. മറ്റൊന്നും എനിക്ക് വേണ്ട, പന്തും എതിരാളികളും മാത്രം. ആയിരങ്ങളോ പതിനായിരങ്ങളോ വരട്ടെ, ഗോൾമുഖം എത്ര വിനാഴിക അകലെയാകട്ടെ, മറ്റൊന്നും എനിക്ക് വേണ്ട. ഒരിക്കൽ 10-ാം നിലയിൽ സിമന്റ് ചുമക്കുമ്പോൾ ഒരു നിമിഷം, ഒരു നിമിഷം സൂര്യൻ വലിയൊരു പന്തായി പ്രലോഭിപ്പിച്ചു. ആകാശമൈതാനത്ത് തട്ടി തട്ടി മുന്നേറുമ്പോൾ കിട്ടിയ അടിയുടെ പാട് മുതുകത്ത്. ആകാശ മൈതാനത്ത് തട്ടി തട്ടി മുന്നേറുമ്പോൾ കിട്ടിയ അടിയുടെ പാട് മുതുകത്ത്. ആർക്കും തട്ടാവുന്ന പന്തുകളുണ്ട്. ഇല്ല, എല്ലാ മുന്നേറ്റങ്ങളും ഗോളുകളാകുന്നില്ല. സ്വപ്നത്തിലായാലും ഫൗളാകാത്ത കളികളുമില്ല. മുന്നിലെ മൈതാനത്തിപ്പോൾ അറബി കുട്ടികളില്ല. പന്ത്, പന്ത്, പന്ത് മാത്രം. അത് ഒറ്റയ്ക്ക് അങ്ങോട്ടുമിങ്ങോട്ടും പായുന്നു, പുറത്തേക്കോടുന്നു, ഗോൾമുഖത്തേക്ക് കുതിക്കുന്നു, ചിലപ്പോൾ എവിടെയോ ഒളിക്കുന്നു. ഏറ്റവും ഏകാന്തമായി, അതിലേറെ രഹസ്യമായി പന്ത് എന്നെ നോക്കി ചിരിച്ചു. ജന്മാന്തരങ്ങളുടെ ഒരു പിടച്ചിൽ കാൽ വിരലുകളിൽ. പന്തും കാലുകളും മൈതാനമൊഴിഞ്ഞാറെ സന്ധ്യയ്ക്കും രാത്രിക്കുമിടയിൽ രണ്ട് കാലുകൾ നൃത്തം ചെയ്യാൻ തുടങ്ങി. നൃത്തം. Kuzhur Wilson.